ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഇന്റർസെക്ടർ മീറ്റിംഗ് നടത്തി. കുണ്ടറ ഗ്രാമപഞ്ചായത്തിൽ പകർച്ചവ്യാധി പ്രതിരോധ മുന്നൊരുക്കത്തിന്റെ ഭാഗമായാണ് ഇന്റർസെക്ടർ മീറ്റിംഗ് നടത്തിയത്.
വരും ദിവസങ്ങളിൽ മഴ കനക്കുന്നതിന്റെ ഭാഗമായാണ് കുണ്ടറ ഗ്രാമപഞ്ചായത്തിൽ പകർച്ചവ്യാധി പ്രതിരോധ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ഇന്റർസെക്ടർ മീറ്റിംഗ് നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസ് അധ്യക്ഷത വഹിച്ചു. കുണ്ടറ താലൂക്ക് ആശുപത്രി superintendent doctor Babulal, homeo doctor doctor Srikanth എന്നിവർ രോഗപ്രതിരോധ ക്ലാസുകൾ നയിച്ചു.
സാധാരണ ഒരു വൈറൽ ഫീവറിന്റെ ലക്ഷണമാണ് ഇങ്ങനെയൊക്കെയുള്ള അളവുകളൊക്കെ ഒന്ന് കുറയുന്നത്. അങ്ങനെ 96,000-ഓ ഒരു 40,000 വന്നാൽ പോലും നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ പേഷ്യൻറ്റിനെ നമ്മൾ ആവശ്യത്തിനുള്ള റെസ്റ്റും കൊടുത്ത് അതിന് ഫ്രൂട്ട്സും അതും ഇതൊക്കെ കഴിപ്പിച്ച് നിർത്തിയാൽ, ആ കൂടി ശ്രദ്ധിക്കേണ്ടത് ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാരെ മാത്രം നമ്മൾ കുറച്ച് കെയർ ആയിരിക്കണം. അവരുടെ മരുന്നും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുത്തുകൊണ്ട് വേണം ചികിത്സിക്കാൻ.
നമുക്കറിയാം, ഗാന്ധി ഭവനിലെ എല്ലാവരും പ്രായമായവരാണ്, പല രോഗങ്ങൾ, പല മരുന്നുകൾ കഴിക്കുന്നവരാണ്. അതിൽ 7 പേര് HIV ബാധിതരായിരുന്നു. 2 പേഷ്യൻ്റ് ട്യൂബർക്ലോസിസ്. പ്രതിരോധശേഷി ഏറ്റവും കുറഞ്ഞിരിക്കുന്നവരാണ് ഇവർ. പക്ഷേ ഇവർക്കാർക്കും ഈ കോവിഡ് എന്ന് പറഞ്ഞ സംവിധാനം അല്ലെങ്കിൽ ഒരു രോഗം ഉണ്ട് എന്നുള്ളത് ഒരു അന്തേവാസികൾക്കും അറിയത്തില്ല. സത്യത്തിൽ അവർക്കാർക്കും പ്രത്യേകിച്ച് ഒരു മരുന്നും കൊടുക്കുന്നില്ല. അത്ഭുതം എന്ന് പറയട്ടെ, ഈ 350 പേരിൽ ഒരു പേഷ്യൻറ്റിനെ പോലും, ഈ HIV ബാധിതർ പോലും രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അവർക്കാർക്കും കോംപ്ലിക്കേഷൻ ആയില്ല. കാരണം രോഗഭയം ഇല്ല എന്നുള്ളതാണ്.
ഗ്രാമപഞ്ചായത്ത് president Omanakuttan Pillai, panchayat assistant secretary Shiny, health inspector Binu, junior health inspector Udayan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ആശാപ്രവർത്തകർ, ICDS supervisor, NREG AE തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.